മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പം നല്ല മാങ്ങയുടെ സീസണല്ലേ, നമുക്ക് മാങ്ങ കൊണ്ടൊരു മത്തിപ്പീരയുടെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. നമ്മുടെ മാങ്ങ മീൻപീരയ്ക്ക് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചെറിയ മത്തിയാണ്. നിങ്ങൾക്ക് നെത്തോലി മീനിലും ഇത് ചെയ്യാവുന്നതാണ്. ഏകദേശം ഒരു കിലോയോളം മത്തി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അഞ്ചാറ് പച്ചമുളക് കട്ട് ചെയ്തതും രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും പതിനഞ്ച് കൊച്ചുള്ളി ചെറുതായി അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു കപ്പ് തേങ്ങ ചിരകിയതും രണ്ട് ഇടത്തരം പച്ചമാങ്ങയും കുറച്ച് കറിവേപ്പിലയും രണ്ട് കുടംപുളി നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചതുമാണ്. ഇനി നമ്മുടെ അരപ്പിനു വേണ്ടി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചിരകിയതിട്ട് കൊടുത്ത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി സ്വല്പം കളറിന് വേണ്ടി മാത്രം അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായി ഒന്ന് കറക്കിയെടുക്കാം. ഒട്ടും അരഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. നമ്മുടെ മത്തിയിലേക്ക് തയ്യാറാക്കി വെച്ച അരപ്പ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ച കൊച്ചുള്ളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും കുടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഇനി നമുക്കിതൊന്ന് പൊടിയാതെ ചെറുതായി ഒന്ന് തിരുമിയെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി അതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ മാങ്ങ ചേർത്ത് കൊടുക്കാം. ഇനിയൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
ഏകദേശം ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മുടെ മാങ്ങാപ്പീര ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടിയാതെ ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക. വീണ്ടും നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മത്തി മാങ്ങാപ്പീര ഇവിടെ വെന്തു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ പീരയ്ക്കിനി കുറച്ചുകൂടെ ടേസ്റ്റ് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ചേർത്ത് കൊടുത്തിരുന്നു, പക്ഷേ എനിക്ക് ഈ വീഡിയോയിൽ മിസ്സായതാണ്, അതാണ് നിങ്ങളെ കാണിക്കാത്തത്. മാങ്ങയുടെയൊക്കെ സീസണല്ലേ, എല്ലാവരും ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.